വലപ്പാട് തിരുപഴഞ്ചേരി ഭഗവതി ക്ഷേത്രത്തിൽ അശ്വതി വേല വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പതിന് പഞ്ചവാദ്യവും മൂന്ന് ആനകളോടുകൂടിയ കാഴ്ചശീവേലിയും നടന്നു. വൈകുന്നേരം നിറമാല, പള്ളിപ്പുറം എൻ എസ് എസ് കരയോഗ അംഗങ്ങൾ അവതരിപ്പിച്ച തിരുവാതിരക്കളി, തുടർന്ന് നാട്യമയൂരി കലാക്ഷേത്ര കൊടുങ്ങല്ലൂർ അവതരിപ്പിച്ച ശാസ്ത്രീയ നൃത്തങ്ങൾ എന്നിവയും ഉണ്ടായിരുന്നു. രാത്രി പന്ത്രണ്ടിന് ഗുരുതി പൂജ, ഒരു മണിക്ക് വിളക്കെഴുന്നള്ളിപ്പ്, ഭരണി ദിവസം രാവിലെ കൊടിയമ്പുഴ ദേവസ്വം വക പട്ടുസമർപ്പണം, ആനവിഴുങ്ങി കുഞ്ഞാണ്ടി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ താലി ചാർത്തൽ, കോതകുളം ബീച്ച് ഭരണിവേല ആഘോഷ കമ്മിറ്റി വക പൂരം, തുടർന്ന് കറുകതല കാർത്തികേയന്റെ നേതൃത്വത്തിൽ പറയ സമുദായക്കാരുടെ വേലകയറ്റം എന്നിവയോടെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന അശ്വതി ഭരണിവേല ആഘോഷം സമാപിച്ചു.